അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ, വേറെ ഒന്നുമല്ല, നമ്മൾ തക്കാളി തൈ വാങ്ങി വച്ച് പിടിപ്പിക്കലാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനങ്ങനെ ഇതുവരെ ചെയ്തിട്ടുള്ളൂ, വിത്ത് മുളപ്പിച്ചിട്ടില്ല ഇതുവരെ. ആദ്യമായിട്ടാണ് തക്കാളി വിത്ത് മുള. അപ്പോൾ ഞാൻ അതിനായിട്ട് ചകിരിച്ചോറെടുത്തു. അപ്പോൾ ഈ തക്കാളി നമ്മൾ വിത്ത് പാകുക, ഏതൊരു സാധനം വിത്ത് പാകിയാലും ഉറുമ്പെടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ് കേട്ടോ ഈ ചകിരിച്ചോറിലോട്ട്. അല്ലാതെ ചകിരിച്ചോറിൽ വേറെ ഒരു സാധനവും ഞാൻ ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി മാത്രം. ഒരു സ്പൂണ് കുറച്ച് അത് ഉറുമ്പെടുക്കാതിരിക്കണം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഞാൻ വെർട്ടിക്കൽ പോട്ടാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പിടിപ്പിച്ചിട്ട് കൊണ്ട് തൂക്കി വെച്ചാൽ മാത്രം മതി. 3-4 എണ്ണം വേണ്ടി വരും കേട്ടോ. തൽക്കാലം ഞാൻ 4 എണ്ണമാണ് ഇത് വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നാലെണ്ണത്തിൽ നിന്നില്ല എങ്കിൽ അടുത്ത് വീണ്ടും ഒരു പോട്ട് കൂടെ എടുക്കാം. നോക്കാം നാലെണ്ണത്തിൽ നിൽക്കുമോ ഇല്ലേ. അപ്പോൾ നാലെണ്ണത്തിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് എന്താ ടൊമാറ്റോ. തെറ്റിദ്ധരിക്കേണ്ട, കുക്കിംഗ് വീഡിയോ അല്ല, വേണ്ട. ഇതിനെ നമ്മൾ കട്ട് ചെയ്യണം. എന്താ 3 പീസായിട്ടാണ് വന്നത്. ഇതിനെ വീണ്ടും 2 ചെറിയ പീസാക്കുകയാണ്. കണ്ടോ, ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ്, എൻ്റെ ചെടിയിലുണ്ടായതൊന്നുമല്ല, കടയിൽ നിന്ന് വാങ്ങിയതാണ്, ഞാൻ പിടിപ്പിച്ചതിലുള്ളതല്ല.
അപ്പോൾ ഇതിപ്പോൾ 2 4 6 പീസുണ്ട്. 4 പോട്ട് മതിയാകും. അപ്പോൾ ഈ തക്കാളിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തക്കാളി വന്നിട്ട് നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. അപ്പോൾ നമുക്ക് ഇതിനെ ഡയറക്റ്റ് പിടിപ്പിക്കാം. അതല്ല എങ്കിൽ നമുക്ക് ഇതിനെ വിത്തിനെ സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് ഉണക്കി വീണ്ടും നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. കാര്യം തക്കാളി ഒരു റൂട്ടിംഗ് ഹോർമോൺ ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ വലിയ പീസായതുകൊണ്ട് ഒരെണ്ണമായിട്ടിവിടെ വെക്കുകയാണ് കേട്ടോ. കണ്ടോ, സെൻട്രലായി. എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് വീണ്ടും നമ്മൾ ചകിരിച്ചോറിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ ഒരു കവർ കൊണ്ട് മൂടിക്കെട്ടാം. ഞാൻ അത് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ വെക്കുന്നു. അടുത്ത് ഇവിടെ ഒരു വലിയ പീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതിൽ വേറൊന്നും ചെയ്തിട്ടില്ല, വെറും മഞ്ഞപ്പൊടി മാത്രം, ചകിരിച്ചോറിൽ മഞ്ഞപ്പൊടി. അത് ഉറുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ വെറും ചകിരിച്ചോറ് മതി. നമ്മൾ വിത്ത് മുളപ്പിക്കുമ്പോൾ ഇതൊക്കെ മതിയാവും. ഇതിൽ ഞാനിതാ 2 പീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു പീസ്, അടുത്ത് ഇവിടെ ഒരു പീസ്. മറ്റേത് രണ്ടും നല്ല വലിയ പീസായതുകൊണ്ടാണ് ഓരോന്ന് വെച്ച് വെച്ചത്. കണ്ടോ, കാണാൻ കഴിയുന്നോ? വെള്ളം എടുക്കാൻ മറന്നു കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് എപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വെള്ളം ഒഴിക്കാൻ മറന്നു, വെള്ളം എടുത്ത് വെച്ചില്ല. ഞാൻ പിന്നെ ഒഴിച്ചോളാം. നിങ്ങൾ വെള്ളം നട്ടിട്ട് നിങ്ങൾ വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാൻ വെള്ളം ഒഴിക്കാൻ മറന്നു. വെള്ളം ഒഴിക്കാൻ മറന്നല്ല, വെള്ളം എടുക്കാൻ മറന്നു, തെറ്റിപ്പോയി. അപ്പോൾ ഞാൻ 4 പോട്ടിലേക്ക് ആക്കി. ഇനി ഇതിൽ വേറൊന്നുമില്ല, വെള്ളം ഒഴിക്കുക. കവർ കൊണ്ട് മൂടുന്നവർക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ഇനി ഇത് പിടിക്കുമോ പിടിക്കൂല എന്നുള്ളത് എനിക്കറിയില്ല. കാര്യം ഞാനിത് ആദ്യത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. ഞാൻ എല്ലാം ആരെങ്കിലും മുളപ്പിച്ച് തന്ന തക്കാളി തൈകളാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ വിത്ത് മുളപ്പിക്കാൻ പോകുന്നത് ഇതാദ്യമായാണ്. അപ്പോൾ ഇത് പിടിച്ച് കിട്ടിയാൽ ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കും. എന്നിട്ട് നമുക്ക് നമ്മൾ കൃഷിയെന്ന് പറയുമ്പോൾ അതാണല്ലോ, ഓരോ ഐറ്റം നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ചെയ്ത് കാണിച്ചാലേ അതിൻ്റെ ഒരു സക്സസ് എന്ന് നമുക്ക് പറയാൻ പറ്റൂ. അല്ലാതെ തൈ വേറൊരാൾ പിടിപ്പിച്ച് തന്നത് നമ്മൾ വെച്ചാൽ ആ വളർന്ന് അതൊരു ഫുൾ സക്സസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വിത്ത് നമുക്ക് പിടിച്ച് വന്നാൽ അടുത്ത അതിൻ്റെ റിപ്പോർട്ട് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അവസാനം വരെ, ഇത് കായ്ക്കുന്നത് വരെ അവസാനം വരെയുള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.